Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം അറുപത്തിയഞ്ചാം സങ്കീർത്തനം അതിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ദൈവമേ, സിയോനിൽ സ്തുതി നിനക്ക് യോഗ്യം, നിനക്ക് തന്നെ നേർച്ച കഴിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ, സകല ജഡവും നിന്റെ അടുക്കിലേക്ക് വരുന്നു. എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ നേരെ അതിബലമായിരിക്കുന്നു. നീയോ ഞങ്ങളുടെ അതിക്രമങ്ങൾക്ക് പരിഹാരം വരുത്തും. നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തിരഞ്ഞെടുത്തടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഞങ്ങൾ നിന്റെ വിശുദ്ധ മന്ദിരമായ നിന്റെ ആലയത്തിലെ നന്മ കൊണ്ട് തൃപ്തന്മാരാകും. ഭൂമിയുടെ എല്ലാ അറുതികൾക്കും ദൂരത്തുള്ള സമുദ്രത്തിനും ആശ്രയമായിരിക്കുന്ന ഞങ്ങളുടെ രക്ഷയാം ദൈവമേ, നീ ഭയങ്കര കാര്യങ്ങളാൽ നീതിയോടെ ഞങ്ങൾക്ക് ഉത്തരമരുളുന്നു. സങ്കീർത്തനക്കാരനായ ദാവീദ് ദൈവമാരാണ്, മനുഷ്യൻ എങ്ങനെയുള്ളവനാണ്, എങ്ങനെയാണ് അവൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം ഈ സങ്കീർത്തനത്തിലൂടെ നമുക്ക് വിവരിച്ചു തന്നിരിക്കുന്നു. ഒന്നാമത് ദൈവത്തിന് സ്തുതി അർപ്പിക്കുന്നു. ദൈവത്തിന് മാത്രമാണ്, ദൈവം മാത്രമാണ് സ്തുതിക്ക് യോഗ്യനായിട്ടുള്ളവൻ. എല്ലാ മനുഷ്യരുടെയും ആരാധന സ്വീകരിക്കുവാൻ സൃഷ്ടാവായ ദൈവം മാത്രമാണ് യോഗ്യനായിട്ടുള്ളത്. നൂറാം സങ്കീർത്തനത്തിൽ പറയുന്നത്, അവൻ നമ്മെ സൃഷ്ടിച്ചു, നാം അവനുള്ളവരാകുന്നു, നാം അവൻ്റെ ജനവും അവൻ്റെ കൈക്കലെ ആടുകളുമാകുന്നു. അതുകൊണ്ട് നാം അവനെ സ്തുതിക്കണം. അവന് മാത്രം മഹത്വത്തിന് യോഗ്യനായ ദൈവം. പിന്നീട് വരുന്ന പറയുന്നത് രണ്ടാം വാക്യത്തിൽ, പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ സകല ജഡവും നിൻ്റെ അടുക്കിലേക്ക് വരുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, അവൻ സകല ബഹുമാനത്തിനും മഹത്വത്തിനും യോഗ്യനാണെങ്കിലും മനുഷ്യരുടെ പ്രാർത്ഥന കേൾക്കുവാൻ മനസ്സുള്ളവനാണ്. മനുഷ്യരുടെ പ്രാർത്ഥനകൾക്ക് മറുപടി തരുവാൻ കഴിവും പ്രാപ്തിയുമുള്ളവനാണ്. നല്ല ബോവസായ കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്ന് നമ്മുടെ അപേക്ഷകളും പ്രാർത്ഥനകളും നാം കഴിക്കുമ്പോൾ അവൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് നമുക്ക് ഉത്തരമരുളി തരുന്നവനാണ്. മാത്രമല്ല, മൂന്നാം സങ്കീർത്തനത്തിൽ ആ പരിശുദ്ധനായ ദൈവത്തിൻ്റെ മുൻപാകെ പാപികളായ മനുഷ്യർക്ക് കടന്നു വരുവാൻ യാതൊരു സാധ്യതയുമില്ലാത്തപ്പോൾ ദൈവം നമ്മോട് കാണിക്കുന്ന തൻ്റെ കരുണയുള്ള പ്രവൃത്തിയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ നേരെ അതിബലമായിരിക്കുന്നു, നീയോ ഞങ്ങളുടെ അതിക്രമങ്ങൾക്ക് പരിഹാരം വരുത്തും. പാപികളായ മനുഷ്യർക്ക് പരിശുദ്ധനായ ദൈവത്തോടടുക്കുവാൻ യാതൊരു നിർവാഹവുമില്ല.
എബ്രായ ലേഖന കർത്താവ് പറയുന്നത്, ആണ്ടുതോറും കൂടെ കൂടെയും യാഗം കഴിച്ചിട്ട് ആ മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി പുരോഹിതൻ യാഗമർപ്പിച്ച് ദൈവത്തോടുള്ള ആ നിരപ്പിനെ പ്രഖ്യാപിക്കുന്നു. എന്നാൽ വീണ്ടും വീണ്ടും അവർ അത് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. പുരോഹിതൻ തന്നെ തനിക്ക് വേണ്ടി പാപപരിഹാര യാഗം കഴിക്കണം, പിന്നീട് ജനത്തിന് വേണ്ടിയുള്ള യാഗവും അർപ്പിച്ച് അങ്ങനെ മാത്രമേ ദൈവസന്നിധിയിലേക്ക് ചെല്ലുവാൻ സാധ്യമായിരുന്നുള്ളൂ. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറി മരണത്തിലൂടെ നമ്മുടെ സകല പാപങ്ങൾക്കും പരിഹാരം വരുത്തി നമ്മുടെ സകല പാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ ക്രൂശിന്മേൽ കയറി ഞങ്ങളുടെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയെന്ന് പത്രോസ് അപ്പോസ്തലൻ നമ്മോട് പറയുന്നുണ്ട്. അതുപോലെ യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ കർത്താവ് നമുക്കൊരു വാഗ്ദത്തമാണ് തന്നിരിക്കുന്നത്. അതിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, എൻ്റെ നിമിത്തം ഞാൻ ഞാൻ തന്നെ നിൻ്റെ അതിക്രമങ്ങളെ മായ്ച്ചു കളയുന്നു, നിൻ്റെ പാപങ്ങളെ ഞാൻ ഓർക്കുകയുമില്ല. വീണ്ടും നാൽപ്പത്തിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ കാർമുകിലിനെ പോലെ നിൻ്റെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നിൻ്റെ പാപങ്ങളെയും മായ്ച്ചു കളയുന്നു. എങ്കലേക്ക് തിരിഞ്ഞുകൊള്ളുക, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. മനുഷ്യരാശിയുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയെന്നുള്ള ഉറപ്പ് നമുക്ക് തന്നിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ ആ പ്രാകാരങ്ങളിലേക്ക് ചെല്ലാം. പ്രാകാരത്തിലേക്ക് മാത്രമല്ല, വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനം നമുക്ക് സൗജന്യമായിട്ട് ദൈവം തന്നിരിക്കുന്നു. നമ്മുടെ പ്രാ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ പാർക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. അവൻ്റെ മക്കളെന്നുള്ള പദവി തന്നു, നമ്മെ അതിന് യോഗ്യരാക്കി തീർത്തു. അതുകൊണ്ട് വീണ്ടും സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞങ്ങൾ നിൻ്റെ വിശുദ്ധ മന്ദിരമായ നിൻ്റെ ആലയത്തിലെ നന്മ കൊണ്ട് തൃപ്തന്മാരാകും. യഥാർത്ഥ തൃപ്തി പ്രാപിക്കുവാൻ കർത്താവിന് മാത്രമേ, കർത്താവിൻ്റെ അടുക്കൽ നിന്ന് മാത്രമേ കഴിയുള്ളൂ. കർത്താവ് പറഞ്ഞല്ലോ, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും, എന്നാൽ ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയില്ല, അത് നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരുമെന്ന്. ഈ ലോകത്തിലെ ഏത് വെള്ളത്തിലും നമ്മുടെ ദാഹത്തെ ശമിപ്പിക്കുവാൻ കഴിയുകയില്ല. ഈ വെള്ളങ്ങൾ കുടിക്കുന്നവനെല്ലാം വീണ്ടും വീണ്ടും ദാഹിച്ചുകൊണ്ടിരിക്കും. എന്നാൽ കർത്താവ് നൽകുന്ന ആ നിത്യജീവൻ്റെ ഉറവിൽ നിന്ന് നാം പാനം ചെയ്യുമ്പോൾ നമുക്ക് തൃപ്തി, യഥാർത്ഥമായ തൃപ്തി വരുവാനിടയായിത്തീരും. അതുകൊണ്ടാണ് യെശയ്യാപ്രവാചകൻ ചോദിക്കുന്നത്, അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചിലവിടുന്നതിന് എന്തിന്? എൻ്റെ അടുക്കലേക്ക് വരുവിൻ, പുഷ്ടഭോജനം കഴിച്ച് മോദിച്ചു കൊള്ളുവിൻ. കർത്താവിൻ്റെ ആഹ്വാനം ഇന്ന് രാവിലെ നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി നമുക്ക് വാസ്തവമായുള്ള തൃപ്തി തരുന്ന കർത്താവിൻ്റെ അടുക്കലേക്ക് എന്ന് ആ വിശുദ്ധ മന്ദിരമായ ആലയത്തിൽ നമുക്ക് സന്തോഷിക്കുവാനിടയാവട്ടെ. അതിനായി ദൈവം നമ്മെ വിളിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കതിനിടയാവട്ടെ. God bless you.